അക്ഷരങ്ങളുടെ മധുരം വിളമ്പി കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. കുരുന്നു മനസ്സിനൊരു പുസ്തകം എന്ന പ്രമേയവുമായി വർക്കല പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന വായനാ വാരാചരണം കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്കും വായനയുടെ അദ്ഭുത ലോകത്തേക്കും മലയാളിയെ കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കർ സാറിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് ജൂൺ പത്തൊൻപതിന് സ്കൂളിൽ ആരംഭിച്ച വായനാ വാരത്തിന്റെ ഭാഗമായി പുസ്തകങ്ങളുടെ പ്രദർശനം, റീഡിംഗ് കാർഡ് ഉപയോഗിച്ചുള്ള വായന പരിപാടികൾ, വായനാ മത്സരം, പ്രശ്നോത്തരി, വായനശാല സന്ദർശനം, ഞാൻ വായിച്ച പുസ്തകം, വായനാ ദിനം ഓർമ്മപ്പെടുത്തുന്നത്, മാലിന്യമുക്ത കേരളം സുന്ദര കേരളം തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾക്കായി നടത്തിയ പ്രസംഗ മത്സരം, വായനാദിന പ്രതിജ്ഞ, അക്ഷര നൃത്തം, പുസ്തകാസ്വാദന കുറിപ്പുകൾ, കുട്ടികളുടെ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ, സമ്മാനദാനം എന്നിവ സംഘടിപ്പിച്ചു. വായനാ വാ- വാരാചരണത്തിന്റെ സമാപനം എഴുത്തുകാരനും പ്രഭാഷകനുമായ എ വി ബാഹുലേയൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ വായനാദിന സന്ദേശം നൽകി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സ്കൂൾ എം ഡി ഷിനോദ് എ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ ആതിര S S, Smriti J S, Aswathy G B, Lessy Sen, Bijikala Raju, Lakshmi Santhosh, Rabiya M, Shruti S എന്നിവർ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള പാഥേയം ഭക്ഷണ അലമാരയിൽ വായനാ ദിനത്തിൽ ഭക്ഷണപ്പൊതികൾക്കൊപ്പം പുസ്തകങ്ങളും വിതരണം ചെയ്തു. ഗ്രന്ഥശാലകൾക്കും വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്കുമുള്ള പുസ്തകങ്ങൾ കിഡ്സ് പാലസ് മാനേജിംഗ് ഡയറക്ടർ ഷിനോദ് എയിൽ നിന്നും സ്കൂൾ കോർഡിനേറ്റർ റാബിയ എം ഏറ്റുവാങ്ങി.